Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ വിഭവം തന്നെയാണ് കേട്ടോ. ചിക്കൻ തേങ്ങാപ്പാൽ കുറുമയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചിക്കൻ തേങ്ങാപ്പാൽ കുറുമ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് സവാള, വലിയ രണ്ട് സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതായിരുന്നു, അത് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. സവാള ഒന്ന് സോഫ്റ്റ് ആയി വന്നാൽ മാത്രം മതി. സവാള എല്ലാം പാകത്തിന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ പത്ത് പച്ചമുളക്, വലിയൊരു കഷ്ണം ഇഞ്ചി, പതിനഞ്ച് വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഞാൻ ഒന്നിച്ച് ചതച്ചെടുത്തതാണ്. അതും കൂടി വാടി വന്ന സവാളയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ച വാസന ഉണ്ടല്ലോ, അത് പോണത് വരെ മാത്രം ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പൊ പാകത്തിനായിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ച തക്കാളി, രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഗരം മസാല. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. മൂന്ന് ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇപ്പം മസാലയെല്ലാം നല്ല പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. പൊടികളൊന്നും കരിഞ്ഞു പോവാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാർ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മസാലയായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം, ഇളക്കി കൊടുക്കണം. നാളികേരത്തിൻ്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു നാളികേരം പിഴിഞ്ഞിട്ട് അതിൽ നിന്നുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം.
ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. ചിക്കൻ വെന്ത് വരണേ ഉള്ളൂ കേട്ടോ. ചിക്കനെല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ? ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകിയാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള ചിക്കൻ തേങ്ങാപ്പാൽ കുറുമ റെഡി. അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you.